Hi friends, good evening. അപ്പോൾ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു മാവിൻ ചോട്ടിലിങ്ങനെ കണ്ടപ്പോൾ, സ്കൂളിൻ്റെ അടുത്ത് ഒരു മാവിൻ ചോടുണ്ട് ആഴ്ചവട്ടം. അപ്പോൾ അവിടെ കണ്ടപ്പോൾ ഇങ്ങനെ ഇരുന്നതാ. കുറച്ച് നേരം ഇരുന്നിട്ട് പോകാമെന്ന് കരുതിയിട്ട് ഇരുന്നതാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, രാവിലെ മഴ പെയ്ത കാര്യം പറഞ്ഞപ്പോൾ കുറേ ആൾ അത് വിശ്വസിച്ചിട്ടില്ല. ആഴ്ചവട്ടം എൻ്റെ സുഹൃത്തുക്കൾ കോഴിക്കോടുള്ള ആരെങ്കിലും ഇന്ന് രാവിലെ ഇവിടെ മഴ പെയ്ത കാര്യം അറിയുന്നവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയണേ. ഞാൻ മഴ പെയ്തപ്പോൾ തന്നെ അത് വീഡിയോ ഷൂട്ട് ചെയ്ത് ആ വീഡിയോ മഴ പെയ്തത് ഞാൻ യൂട്യൂബിൽ ഇടുകയും ചെയ്തു, പിന്നെ ഫേസ്ബുക്കിലും ഇട്ടു. ഫേസ്ബുക്കിലാണ് കൂടുതൽ കമൻറ്റ് വന്നത്. ഈ ചൂട് ഈ സമയത്ത് എവിടെ മഴ, കോഴിക്കോട് അങ്ങനെ ഒരു മഴ പെയ്ത് ഞങ്ങൾ കേട്ടിട്ടില്ല, കോഴിക്കോട് അങ്ങനെ മഴ പെയ്തിട്ടില്ല, അങ്ങനെയൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ. മാവും ചോടണം കേട്ടോ, നല്ല മാങ്ങ പൂവെല്ലാം ഇട്ടിട്ടുണ്ട്, നല്ല കായുണ്ട്. നല്ല മാവും ചൂടുണ്ട്, നല്ല കായുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായോ? ഞാൻ ഇന്ന് കാര്യമായിട്ട് പറയണമെന്ന് വിചാരിച്ചത്, ഇന്ന് ലൈവിൽ പറയണമെന്ന് വിചാരിച്ച കാര്യം ഈ കാര്യം തന്നെ. രാവിലെ കോഴിക്കോട് ആഴ്ചവട്ടം, ഇനി വേറെ കോഴിക്കോട് എവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ലേ, കോഴിക്കോട് ആഴ്ചവട്ടത്ത് മഴ പെയ്തിട്ടുണ്ട്. ചുരുങ്ങിയതൊരു 20 മിനിറ്റ്, ഒരു അരമണിക്കൂറോളം മിനിമം പെയ്തിട്ടുണ്ട്. ഇത് ഞാനെടുത്ത് ഫേസ്ബുക്കിലിട്ടപ്പം കോഴിക്കോടുള്ള ആളുകൾ തന്നെ പറയണം. അപ്പോൾ കോഴിക്കോട് തന്നെ വേറെ സ്ഥലത്തൊന്നും മഴ പെയ്തിട്ടില്ല. അപ്പോൾ കോഴിക്കോടുള്ള ആളുകൾ തന്നെ പറയും ഇവിടെ ഒന്നും മഴ പെയ്തിട്ടില്ല, പിന്നെ കോഴിക്കോട് നിൻ്റെ അവിടെ എങ്ങനെ മഴ പെയ്യാൻ? അങ്ങനെ അത്രയ്ക്ക് വിശ്വാസമില്ലാതായാറെ നമുക്ക്, നമ്മളെ ആളുകൾക്ക്.
ഒരുപാട് കമൻറ്റ്, കോഴിക്കോടുള്ള ആളുകൾ തന്നെ കമൻറ്റ് ചെയ്തേക്കുക, കോഴിക്കോട് മഴ പെയ്തിട്ടില്ല, നീ വെറുതെ പറയണം. പക്ഷെ ലൈവ് ഇടാൻ എനിക്ക് സമയം കിട്ടായിട്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ലൈവ് ഇട്ടിരുന്നു. ഞാൻ ഡ്യൂട്ടി ടൈം ആയതുകൊണ്ട് എനിക്ക് ലൈവ് ഇടാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഞാനത് ലൈവ് ഇട്ടിരുന്നു. ലൈവ് ഇടാൻ എനിക്ക് ലൈവ് ഇടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 20 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഒരു 10 മിനിറ്റെങ്കിലും സമയം കിട്ടണ്ടേ? മാക്സിമം ഒരു 10 മിനിറ്റെങ്കിലും സമയം കിട്ടാതെ നമ്മൾ എങ്ങനെ ലൈവ് ഇടാനാണ്? അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും രാവിലെ മഴ പെയ്ത കാര്യം ആഴ്ചവട്ടം, കോഴിക്കോട് ആഴ്ചവട്ടം എന്ന് ഞാൻ പറയുള്ളൂ, ആഴ്ചവട്ടം ചാലപ്പുറം ഭാഗത്ത് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയണം. വേറെ എവിടെ പെയ്തെന്ന് നമുക്കറിയില്ല. പക്ഷെ അത് എന്നെ ഇന്ന് രാവിലെ കുറേ ആൾക്കാർ കുറേ ചീത്ത പറഞ്ഞു, കമൻറ്റ് പറഞ്ഞിട്ട്, നീ നുണ പറയാ, ഓളാ നുണ പറയാതെ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ലൈവ് ഇടാൻ വേണ്ടി വന്നിരുന്നതാണ്. നമ്മൾ കുറച്ച് നേരം ലൈവ് ഇടാൻ വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ പോവുകയാണ്, evening walking പോവുകയാണ്, നടക്കാൻ ഇറങ്ങുകയാണ്. ഇന്ന് നമ്മൾ മാങ്കാവിലൂടെയാണ് നടക്കാൻ പോണത്. അപ്പം മാങ്കാവിലൂടെ പോകുമ്പോൾ മാങ്കാവിലെ കാഴ്ച കാണിച്ചു തരാം. അപ്പോൾ പോവാണ്, നടക്കുകയാണ് നമ്മൾ. സൂര്യപ്രകാശം കൊണ്ട് കാണുന്നുണ്ടാവില്ലല്ലേ, അപ്പുറത്തേക്ക് മാറാം. ആ ഈ ഭാഗത്ത് അങ്ങനെ സൂര്യപ്രകാശം ഉണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ചോദിക്കാം.
നല്ല മഴക്കാറുള്ള മാതിരിയുണ്ട്. ചിലപ്പം രാത്രി മഴ പെയ്യാൻ സാധ്യതയുണ്ട് ഈ ഭാഗത്ത്.